ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കല്ലേ. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടില്ലേ, എൻ്റെ വാച്ച് കളക്ഷൻസിൻ്റെ വീഡിയോസ്. അത് കുറേ അഭിപ്രായങ്ങളൊക്കെ വന്നു കേട്ടോ. എന്നെ ഡയറക്റ്റ് കണ്ടവരും ഒക്കെ അതിനെപ്പറ്റി കുറേ കമൻസ് എന്നോട് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യം വന്ന കമൻസ് അങ്ങനെ അതിൽ വലിയതായിട്ട് കമൻസ് വന്നില്ലെങ്കിൽ പോലും എനിക്ക് നേരിട്ട് ഒരുപാട് കമൻസ് വന്നൊരു വീഡിയോ കേട്ടോ അത്. അപ്പം എനിക്ക് അതുകൂട്ട് ഒരു കളക്ഷൻ വേറെ ഉണ്ട് കേട്ടോ. കളക്ഷൻ എന്ന് പറയണോ വട്ടെന്ന് പറയണോ എന്നറിയില്ല. അതായത് ഈ keychain കളക്ഷൻ എന്ന് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ keychain. ഒരുപക്ഷെ അത് ഉപയോഗിക്കുന്നതിലും കൂടുതൽ ഇഷ്ടം അത് സൂക്ഷിച്ചു വെക്കുന്നതിലാണ്. സൂക്ഷിച്ചു വെക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അല്ല. കാരണം അതൊക്കെ ഉപയോഗിക്കേണ്ട സാധനമാണെന്ന് എനിക്കറിയാം. അത് ചിലപ്പോൾ തുരുമ്പെടുക്കും, ചീത്തയായിപ്പോവും, പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാവും, എല്ലാം ഒക്കെയാണ്. പക്ഷേ എന്തോ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടെന്ന് പറയില്ലേ, അതുപോലെ എനിക്ക് keychain എന്ന് പറയുന്നുണ്ടല്ലോ, അതിങ്ങനെ സൂക്ഷിച്ചു വെച്ച് ഇടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, അങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള കുറച്ച് കീ ചെയിൻസ് കാണിക്കാം. കുറേയൊക്കെ പോയി കേട്ടോ, സത്യം പറഞ്ഞാൽ ഉപയോഗിക്കാണ്ട് പോയി എന്ന് പറയാം. ഉപയോഗിച്ചിട്ട് പോയത് കുറവാണ്. കാരണം ഒരു കീ ചെയിനൊക്കെ എടുത്താൽ കുറേ നാൾ ഉപയോഗിക്കുമല്ലോ. ഞാൻ ഞാനാണെങ്കിൽ ശരിക്കും ഉപയോഗിക്കും കുറേ നാൾ. കാരണം പിന്നീട് അടുത്തെടുത്തത് ചീത്തയായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു കീ ചെയിനൊക്കെ ഒരുപാട് ദിവസം വെച്ച് ഒരുപാട് നാൾ ഉപയോഗിക്കും കേട്ടോ. അപ്പം ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുള്ള കീ ചെയിൻസ് ഞാൻ കാണിക്കാം. പലർക്കും കാണുമായിരിക്കുമല്ലേ ഇങ്ങനത്തെയൊക്കെ. ഇത് കണ്ടില്ലേ, ഇതാണ് ഒരു keychain. രസമല്ലേ കാണാൻ? സത്യം പറഞ്ഞുണ്ടല്ലോ ഇതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തുരുമ്പൊക്കെ ആകുന്നുണ്ട്. കാണാൻ പറ്റുമോയെന്നറിയില്ല, കുറച്ച് തുരുമ്പൊക്കെ ആകുന്നുണ്ട്. എന്നാൽ ഉപയോഗിക്കുന്ന ആർക്കെങ്കിലും കൊടുക്കല്ലോ എന്ന് ചോദിച്ചാൽ തോന്നില്ല. അതുകൊണ്ടാ, ഇഷ്ടമുള്ള സാധനമല്ലേ, നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നതിനോടാണ് താല്പര്യം. അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, ഒരു ഒരാൾക്ക് കൊടുത്തിട്ട് വലിയ ഉപകാരം, ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു കാര്യമല്ലാത്തതുകൊണ്ട് അത് വലിയ സീരിയസ് ആയിട്ട് ഞാൻ എടുത്തിട്ടുമില്ല. അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ഉപകരിക്കായിരുന്നു. കണ്ടില്ലേ, ഒന്നിതേ. ഇനി അടുത്തത് കണ്ടോ, രസമല്ലേ? ഇതൊക്കെ കൈ കിട്ടിയിട്ട് കുറേ ആയി കേട്ടോ, സത്യം പറഞ്ഞാൽ വർഷങ്ങളെന്ന് പറയാം. പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കണ്ടില്ലേ, രണ്ടാമത്തേത്.
പിന്നെ കണ്ടോ, ദാ ഒരു ഡോള്, നല്ല രസമല്ലേ? ഇതൊക്കെ ഉപയോഗിച്ചാൽ പെട്ടെന്ന് നശിച്ചു പോകും. ഇതൊക്കെ അഴുക്കായി, ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അത് ഈറുന്നൊക്കെ പോയി, അത് പിന്നെ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലാതാവും. അപ്പം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നശിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് സൂക്ഷിച്ചുപയോഗിക്കുന്നേ, ഉപയോഗിക്കുന്നില്ല, സൂക്ഷിച്ചു വെക്കുന്നു. ഇനി ഒരെണ്ണം ഇതാ, ഇതൊക്കെ നമ്മൾ കോമണായിട്ട് കാണുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഞാൻ വെറൈറ്റി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, അത് അങ്ങനെ ഒരെണ്ണം. ഇതാ ഒരു ട്രഡീഷണൽ എന്ന് പറയാം, ശിവലിംഗം കണ്ടില്ലേ. ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല, കയ്യിലിങ്ങനെ വെച്ചേക്കുക. കണ്ടില്ലേ. പലപ്പോഴും തോന്നും ഇടയ്ക്കെന്നാ ഉപയോഗിക്കാം, ഒരെണ്ണം മാറ്റി ഉപയോഗിക്കാം, പക്ഷെ തോന്നൂല. ഇത് കണ്ടോ, ഇത് സത്യം പറഞ്ഞാൽ ഇത് വില കൊടുത്ത് മേടിച്ചതോ അല്ലെങ്കിൽ വേറൊരാൾ ഗിഫ്റ്റ് ചെയ്തതോ ഒന്നും അല്ല കേട്ടോ. ഇത് ശരിക്കും അമ്പലത്തിൽ നിന്ന് കിട്ടിയത്. അമ്പലം എന്ന് പറഞ്ഞാൽ ചെട്ടികുളങ്ങര അമ്പലത്തിൽ നിന്ന് ഏതോ ഒരു വിശേഷ ദിവസം ഇങ്ങനെ അമ്പലത്തിൽ തൊഴാൻ ഞാനും മോനും കൂടെ ഇങ്ങനെ പോയപ്പോൾ അവിടെ ആൽത്തറയിലിരുന്ന് കിട്ടിയതാട്ടോ. അമ്പലത്തിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളെ കിട്ടിയെടുക്കാൻ തോന്നില്ല എങ്കിൽ പോലും എനിക്ക് വേറെ ടൈപ്പ് keychain ഞാൻ ഒരിക്കലും എടുക്കത്തില്ലായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് കളഞ്ഞിട്ട് വരാൻ തോന്നിയില്ല. കള്ളക്കണ്ണൻ ഇത് മോനും ഇഷ്ടമായി. വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ വേണ്ടാന്ന് വെച്ചേനെ, പക്ഷേ ഇത് എനിക്കങ്ങനെ കളഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് വരാൻ തോന്നിയില്ല. അങ്ങനെ അന്ന് എൻ്റെ കൂടെ കൂടിയതാണ്, ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ഇത് ഇത് കൂടുതലും മോൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ അവൻ്റെ ഇങ്ങനൊരു പൗച്ചുണ്ട്, അവന് സ്കൂളിൽ കൊണ്ടുവന്ന പൗച്ചൊന്നുമല്ല കേട്ടോ. ആ പൗച്ചിൽ ഇങ്ങനെ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഇതാ ഇപ്പം ഇത് ഇപ്പോൾ ഇപ്പോൾ കുറേ ആയി ഇത് കൈ കിട്ടിയിട്ട്, പക്ഷെ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇതിനില്ല. ഇനി വേറൊരെണ്ണം കാണിക്കാം. ഇത് സത്യം പറഞ്ഞാൽ ഉപയോഗിച്ച് അതിൻ്റെ അങ്ങേ അറ്റമായി. ഇത് സമ്മാനിച്ച ഒരാളുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ കൂടെ പറക്കാത്ത കൂടപ്പിറപ്പെന്ന് പറയാം. അത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് കേട്ടോ, ജെന്നി എന്ന് പറയും. ആള് വേളാങ്കണ്ണി പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ അവിടുന്ന് കൊണ്ട് തന്ന സാധനമാണ്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇതാട്ടോ. അതാ ഞാൻ ചാവിയോടുകൂടി കാണിച്ചത്, എൻ്റെ വണ്ടിയുടെ ചാവിയാണ്. അപ്പം അത് ഈ കിടക്കുന്നത് ഇപ്പോഴും ഇതാട്ടോ. ഇത് ഞാൻ ബാക്ക് സൈഡ് കാണിക്കാം, എന്നിട്ട് ഞാൻ അതും ഒരു കാര്യം പറയാം. ബാക്ക് സൈഡ് ഞാൻ കാണിക്കാമേ. ഇതാട്ടോ keychain ഇൽ എഴുതിയേക്കുന്നത്, ചേട്ടൻ ചേട്ടത്തി ആദി. അത് കുറേയൊക്കെ മാഞ്ഞു പോയി കേട്ടോ, കാരണം ഇത് വർഷത്തിൻ്റെ പഴക്കമുണ്ട്, അതുകൊണ്ട് ഇത് മാഞ്ഞു തുടങ്ങി കേട്ടോ. ഇത് ആൾ ഞങ്ങളെ വിളിക്കുന്ന പേരാട്ടോ, അതായത് എൻ്റെ ഹസ്ബൻഡിനെയും എന്നെയും പിന്നെ അത് മോൻ്റെ പേര്, ചേട്ടൻ ചേട്ടത്തി അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പം അത് തന്നെ keychain ഇൽ എഴുതിക്കൊണ്ടുവന്ന്.
കണ്ടില്ലേ, ഇപ്പോഴും അത് ഇങ്ങനെ കയ്യിലുണ്ട്. ഇവിടെ വലിയ പ്രശ്നമില്ല, പക്ഷെ ഈ എഴുതിയ ഭാഗത്ത് ആ എഴുത്തിനുണ്ടായ പ്രശ്നമുള്ളൂ. പിന്നെ ഇവിടൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പോയിട്ടുണ്ട്, അല്ലാണ്ട് പ്രോബ്ലം ഒന്നുമില്ല. ഇതാണ് ഞാനിപ്പോഴും ഉപയോഗിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനത്തെ ക്രേസും കൂടെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ചിലപ്പം കളക്ഷൻസ് ഒരുപാട് ഇങ്ങനെ ആരുടെങ്കിലുമൊക്കെ കാണുമായിരിക്കും, ഉപയോഗിക്കാതെ ഇരിക്കുന്നവരുണ്ടോ എന്ന് ചുരുക്കം കേട്ടോ. എനിക്ക് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാനാണ് ഇഷ്ടം, നശിച്ചു പോരുതല്ലോ. അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ, അത് മിസ്സായിപ്പോയി, നശിച്ചു പോയി, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഉപയോഗിച്ചാൽ പെട്ടെന്ന് പോകല്ലോ എന്ന് വെച്ചിട്ടാണ് ഉപയോഗിക്കാത്തത്. ഇത് ഇത് കുറച്ച് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് തടിയാ, റബ്ബറൊന്നുമല്ല, തടിയാ. അപ്പം അതുകൊണ്ട് അത് ലാസ്റ്റ് ചെയ്യും. ബാക്കി ഇങ്ങനത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഉണ്ട്, അല്ലാണ്ട് റബ്ബർ ഐറ്റം അങ്ങനെയൊക്കെയാണ്. അപ്പം അതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പോവും. അങ്ങനെ ഇതാണ് എൻ്റെ കളക്ഷൻസ്. അപ്പം ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പറയണം കേട്ടോ.